യും ഞാനൊരു പ്രേതകഥ പറയാൻ പോകുവാണ് അത് നടന്ന കഥയാണ് അത് ഞങ്ങളുടെയൊക്കെ പത്ത് എനിക്ക് പത്ത് പൈസ ഉള്ളത് ഞങ്ങളുടെ എൻ്റെ അമ്മാവൻ തുറവൂരുണ്ടായിരുന്നു തുറവൂരൊന്ന് ഞങ്ങളുടെ നാട്ടിലേക്ക് വരുവായി ചിറ്റാറ്റുള്ളൂ അങ്ങനെ ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് അപ്പോഴത്തേക്കും സിനിമയും കഴിഞ്ഞു അത് നടന്നു വരികയല്ലോ അങ്ങനെ വണ്ടിയൊന്നും ഇല്ലായിരുന്നു നാല് കല്ലും വിളിയെന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടായിരുന്നു അമ്പലമൊക്കെ ഉണ്ട് അവിടെ നാല് കല്ല് പഞ്ചപാണ്ഡവന്മാർ പിന്നെ ഭക്ഷണം വെച്ച് കഴിച്ച സ്ഥലം അത് നാല് കല്ലും പൊക്കി അടുപ്പ് പോലെ കൂട്ടിയിട്ടുള്ളത് അപ്പോൾ അവിടെ വന്നപ്പോഴത്തേക്കും അവിടെ നിന്ന് പോയി നിന്നപ്പോഴത്തേക്കും ഒരു ഇക്ഷി ഒരു കള്ളിയും വെള്ളിയൊക്കെ കിട്ടുമ്പോൾ ഒരു ഇക്ഷി എൻ്റെ മാമൻ പുറകോട്ട് നോക്കിയില്ല അപ്പോഴത്തേക്കും അവിടെ നിന്ന് കരഞ്ഞും കരഞ്ഞ അപേക്ഷിച്ച് റോഡിൻ്റെ നടുക്ക് തന്നെ നിന്ന് കരയായിരുന്നു കരഞ്ഞപ്പോഴത്തേക്കും ഒരാൾ റാന്തലുമായിട്ട് വന്ന് ചുരലിലൂടെയും പ്രാന്തലുമായിട്ട് വന്ന് വന്നിട്ട് മോനെവിടെ പോകണ്ടതെന്ന് ചോദിച്ചു നടന്ന കഥ ഈ പറയുന്നത് മോനെവിടെയാ പോകേണ്ടത് എന്ന് ചോദിച്ചു പറഞ്ഞു തീർച്ചയായിട്ടുള്ള കണ്ണുകൂപ്പൻ്റെ വീട്ടിൽ പോകാനാണെന്ന് പറഞ്ഞു കണ്ണ് കണ്ണുകൂപ്പൻ്റെ വീട്ടിൽ പോകാനാണെന്ന് ശരി മോനൊറ്റ നടന്നു ഇക്ഷയാണെന്നറിയാൻ മേലെ നല്ല ഒരു സുന്ദരി ഒരു പെണ്ണായിരുന്നു നല്ല പെൺകുട്ടിയായിരുന്നു വിചാരിച്ച ആര് കുറേ വരുമോ ഇങ്ങനെ ആ കുറേ നടന്നുകൊണ്ടുവരും അപ്പോൾ ഈ ആൾ വന്നു ഒരപ്പൂപ്പനെ ആ അപ്പൂപ്പൻ വന്ന് എവിടെ പോകേണ്ടതെന്ന് ചോദിച്ചു ഇന്ന സ്ഥലത്ത് പോകാനാണെന്ന് പറഞ്ഞു പേര് പറഞ്ഞു തൃശ്ശാത്തുള്ള അമ്പലത്തിൻ്റെ വടക്കു കാര്യപ്പൂരി അമ്പലത്തിൻ്റെ അടുത്താണെന്ന് പറഞ്ഞു അങ്ങനെ വന്നു തോ ഞങ്ങളവിടെ തോട് കെട്ടിയിട്ടുണ്ടായിരുന്നു അമ്മാവൻ അവിടെ വന്ന് വീണു അപ്പോൾ ഈ അപ്പൂപ്പൻ ഒരു ഇച്ചാത്തി ലഭിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കത്തി അതുകൊണ്ട് അതുമായിട്ടാണ് വന്നത് അതുമായിട്ട് അത് നോക്കാൻ ചോ മുാൻ ചോദിക്കുമ്പോൾ കൊടുക്കരുതെന്ന് പറഞ്ഞു പിറ്റാത്ത് കുറേ ഒരു ഈ സുന്ദരിയായ ഒരു നല്ല സ്ത്രീയായി അവരിങ്ങനെ കുറേ നടന്ന് നടന്ന് നടന്നു വന്നപ്പോഴത്തേക്ക് ഓടി ഇങ്ങനെ രക്ഷപ്പെട്ടു ഓടി ഇങ്ങോട്ട് തോട്ടിലേക്ക് വീഴ്ത്തും അപ്പോഴും ചേച്ചി എന്ന് പറഞ്ഞ് വിളിച്ചു വിളിച്ചപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും കൂടെ ഓടിയാണ് ഞങ്ങൾ ചെറുപ്പം പത്ത് വയസ്സേ ഉള്ളു എനിക്ക് അമ്മ ചേ എൻ്റെ അമ്മ ഓടി ചെന്ന് കയ്യെപ്പിടിച്ചു കൊടുക്കുമ്പോൾ വിയർത്ത് ഒഴുകിയിരിക്കരുന്ന് മാവൻ കയ്യെക്കുറിച്ച് കുറേ വെള്ളമൊക്കെ കുടിച്ച് വീട്ടിനകത്ത് കയറ്റി ഇരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു കാഴ്ച ഒരു സംഭവം നടന്ന കഥയായിരുന്നു അതിപ്പോഴും അവിടെ അങ്ങനെ ഉണ്ട് കൂരൂരമ്പലമുണ്ട് അവിടെ പിന്നെ ദേവീക്ഷേത്രമാണ് ആ ക്ഷേത്രത്തിൽ പിന്നെ കുടുംബീകരണ ക്ഷേത്രമാണ് ഞങ്ങളുടെ കുടുംബക്ഷേത്രം തന്നെയെന്ന് പറയാം ദേവി അവിടെ ഇരിക്കുന്നു അവിടെ പിന്നെ പൂരമാണ് അത് വൃത്യത്തിലാണ് ബുദ്ധിമുട്ട് ശരിക്കും ഞാൻ ഓർക്കുന്നില്ല ധനു അല്ല ധനു മാസത്തിലാണ് ധനു ആ ധനുവിലാണ് അവിടെ ഉത്സവം താലിപ്പിലിയൊക്കെ തുടങ്ങുന്നത് ഞങ്ങളുടെ ആൾക്കാരെല്ലാം ആ സമയത്ത് അവിടെ പോകും അങ്ങനെ വന്ന് ആ പിന്നെ താലപ്പിലിയൊക്കെ കണ്ട് പുറകൂടി വന്ന് എല്ലാവരുമായിട്ടും സഹകരിച്ച് എല്ലാവരുമായിട്ടും അത് നടക്കും ഓടി ഉച്ചോട്ട് വരും അവിടെ വരുന്നവരൊക്കെ എൻ്റെ വീട് അച്ഛൻ്റെ വീട് ഉച്ചതൊള വളമംഗലം വടക്ക് അതെ നടന്ന കഥയായി നിങ്ങൾ ലൈക്ക് ചെയ്യുക കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക ക്രേറ്റ് ചെയ്യുക നമസ്കാരം